പിറന്നാള് വന്നല്ലോ, പരിമളം പരന്നല്ലോ, 14-ാം പിറ തന്നെയല്ലോ എന്നും പരിശുദ്ധി നിറഞ്ഞോരൻ മഹാഗുരു ശൈഖുനായിൽ മർഹബ പാടാം നമുക്കല്ലോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരി കള്ളത്വരീഖത്തിൻ്റെ ഷെയ്ഖ് കുരുവട്ടൂർ അബ്ദുൽ ഹക്കീമിൻ്റെ പിറന്നാളുമായി ബന്ധപ്പെട്ട് ഇറക്കിയ ഗാനമാണെന്ന് തോന്നുന്നു. അതിൻ്റെ ബാക്കി ഭാഗം ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ചേർക്കുന്നുണ്ട്. ഏതാണെങ്കിലും നമ്മളെ കുരുവട്ടൂർ അബ്ദുൽ naushad എന്ന് പറയുന്ന മുരീദിൻ്റെ ഒരു തള്ളു നമുക്ക് കേട്ട് നോക്കാം.
ഈ അടുത്ത് പാണക്കാട് സാദാത്യങ്ങളെ വിമർശിച്ച ഒരു സംഭവമുണ്ടായി. ആ വിമർശനം വന്നപ്പോ അബ്ദുൽ hakeem azhari യോട് അതുമായി ബന്ധപ്പെട്ട് ചോദിക്കപ്പെട്ടപ്പോ അദ്ദേഹം ആ വിമർശനത്തെ പിന്തുണക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. പല
ഇതിങ്ങനെ ഇങ്ങനെ കേൾക്കുമ്പോൾ തോന്നും പാണക്കാട്ട് തങ്ങൾ പാപ്പാനെ സംബന്ധിച്ച് അല്ലെങ്കിൽ പാണക്കാട് കുടുംബങ്ങളെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട അസ്ഹരി ഉസ്താദ് നഖശിഖാന്തം എന്താണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവരെ സമൂഹത്തിന് ഒന്നിനും കൊള്ളാത്തവരാന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ തോന്നിപ്പോവും. ഇത് എന്താ പറഞ്ഞിട്ടുള്ളത്? മുഖ്യമന്ത്രി എന്താ പറഞ്ഞിട്ടുള്ളത്? മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള വിഷയം അതിൽ മർമ്മമുണ്ടോ ഇല്ലേ ചിന്തിക്കപ്പെടേണ്ടതാണ്. കാരണം രാജ്യത്ത് ഭീകരവാദവും തീവ്രവാദവും ഒക്കെ കൊണ്ടുവരുന്ന, പലപ്പോഴും അവിടുന്ന് ഇവിടുന്നൊക്കെ പൈപ്പ് ബോംബിൻ്റെ പേരിലൊക്കെ പിടിക്കപ്പെടുന്ന പല യുവാക്കളുമായും പല ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അവരൊക്കെ പുത്തൻ പ്രസ്ഥാനക്കാരായ ആളുകളാണ്, ബിദ്അഈ പ്രസ്ഥാനക്കാരായ ആളുകളാണ്. അത്തരം ആളുകളുമായി ചങ്ങാതിത്വം കാണിക്കുന്നുണ്ട്, എന്തിൻ്റെ പേരിലാണെങ്കിലും, രാഷ്ട്രീയപരമാവട്ടെ മതപരമാവട്ടെ അതല്ല സൗഹൃദപരമാവട്ടെ. ആ ഒരു വിഷയത്തെ പ്രതിപാദിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ അവർ ആ ഒരു വിഷയം ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ബന്ധം, മുജാഹിദ് പ്രസ്ഥാനങ്ങളുമായുള്ള ബന്ധം, ഈ വിഷയം പറഞ്ഞപ്പോൾ അതിനെ പ്രതിപാദിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളത്. അതിനും പേരെടുത്ത് പറയാതെ വളരെ വ്യക്തമായ നിലക്കാണ് മൂപ്പര് ആ വിഷയം സൂചിപ്പിച്ചു പോയി എന്ന് മാത്രം. ഇതിനെയാണ് കാട്ടുവളപ്പിൽ naushad കോട്ടിമാട്ടി കുഞ്ഞിരാമൻ കളി കളിക്കുന്നത്. സത്യത്തിൽ എന്താണ് ബഹുമാനപ്പെട്ട അസ്ഹരി ഉസ്താദ് പറഞ്ഞത്? നമുക്കതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
അപ്പം തന്നെ ഈ പാണക്കാട് സാദിഖലി തങ്ങൾക്കെതിരെ കഴിഞ്ഞ ദിവസം ഉണ്ടായ മുഖ്യമന്ത്രിയുടെ ഭാഗത്തും ചില വിമർശനങ്ങളുണ്ടായി. അതിനെ തങ്ങളെ വിമർശിക്കാൻ പാടില്ല എന്നുള്ളൊരു വാദവും ഉയർന്ന് വന്നു, ഒരു കാണാൻ കഴിഞ്ഞു. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സാഹചര്യമുണ്ടോ? രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് തങ്ങൾ വിമർശനത്തിന് അതീതനാണോ യഥാർത്ഥത്തിൽ?
വിമർശനത്തിന് ആരും അതീതരല്ലല്ലോ. പിന്നെ ഈ പറയുന്നൊരു വിഷയം തന്നെ ഞാൻ അതിന് ശേഷം അത് കേട്ടു നോക്കുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുമായി മുസ്ലിം ലീഗിൻ്റെ ചങ്ങാത്തത്തെക്കുറിച്ച് മുഖ്യമന്ത്രി ഒരു വിമർശനം നടത്തി എന്നതല്ലാതെ തങ്ങളെ വ്യക്തിപരമായി ആക്ഷേപിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ? തങ്ങൾക്ക് തന്നെ അങ്ങനെ അഭിപ്രായം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സ്വാദിഖ് അലി തങ്ങളാണെങ്കിലും പിണറായി വിജയനാണെങ്കിലും കേരളത്തിലെ ആദരണീയരായ രാഷ്ട്രീയ നേതാക്കളാണ്. അവർ തമ്മിൽ കാണാത്ത ചില വിഷയങ്ങളെ പുറമേ നിന്ന് നാം ഊഹിച്ചുണ്ടാക്കി അങ്ങനെ സ്പർദ്ധയുണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് അത്തരം ചർച്ചകൾക്ക് പിന്നിലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ മറ്റൊരു കാര്യം.
കേട്ടോ, വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ചങ്ങാത്തത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതിനെ അത് പറഞ്ഞു എന്നല്ലാതെ വ്യക്തിപരമായ ഒരു ആക്ഷേപണം ഉണ്ടായിട്ടില്ല. തങ്ങൾക്ക് പോലും അങ്ങനെ ഒരു തോന്നിയിട്ടുണ്ടാവില്ല, തങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവില്ല, പറഞ്ഞവർക്കും തോന്നിയിട്ടില്ല. പ്രസവിച്ച പെണ്ണിനില്ലാത്ത നോവ് പിന്നെ എന്തിനാണ് കണ്ടുക്കണ ഒത്താച്ചിക്ക് എന്ന് പറഞ്ഞതുപോലെയാണ് ഈ വിഷയത്തിൽ സത്യത്തിൽ തങ്ങൾ പാപ്പാക്കും തങ്ങൾ പാപ്പാൻ്റെ ആളുകൾക്കും ഉണ്ടായിട്ടില്ല, അതുപോലെ തന്നെ ഇത് പറഞ്ഞവർക്കും ഉണ്ടായിട്ടില്ല. മാർക്സിസ്റ്റ് പാർട്ടിക്കാരും അഭിപ്രായ വ്യത്യാസം പറഞ്ഞിട്ടില്ല. എന്നിട്ടൊക്കെയും ഇതിന് സമൂഹത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാനും ബഹുമാനപ്പെട്ട hakeem azhari ബഹുമാനപ്പെട്ട സയ്യിദന്മാർക്കെതിരാണെന്ന് വരുത്തി തീർക്കാനും വേണ്ടി മനഃപൂർവ്വം കച്ചകെട്ടി ഇറങ്ങിയ ഈ കൊരങ്ങൻ കുഞ്ഞിരാമൻ കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയും ഇവിടെയും വേണ്ടി ആർക്കോ വേണ്ടി തലകുത്തി മറിയുമ്പോൾ ഇവൻ്റെ ആക്കിബത്ത് ഓർക്കുന്നില്ല. സത്യത്തിൽ പൊതുജനം ഇവനെ മനസ്സിലാക്കി കഴിഞ്ഞു. ഇവൻ വായ തുറക്കുക എന്നത് തമ്മാടിത്തരത്തിന് വേണ്ടിയുള്ളതാണ് എന്ന് പൊതുജനം മനസ്സിലാക്കി. ഇവൻ്റെ സംസാരത്തിൽ കയമ്പില്ല. ഇവൻ എന്ത് പറഞ്ഞാലും ഇങ്ങനെ തന്നെ ആയിരിക്കും. ഒരു വിഭാഗത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരെ പരിഹസിക്കുക, അവരെ കൊച്ചാക്കുക, ഇത് മാത്രമാണ് ഇവൻ്റെ ഉദ്ദേശമെന്ന് മനുഷ്യന്മാരൊക്കെ മനസ്സിലാക്കി പോയി. ആ മുസ്ലിങ്ങളടക്കം പറയാൻ തുടങ്ങി naushad എന്നത്. മാത്രമല്ല, ഇവൻ്റെ പേര് തന്നെ തലതിരിഞ്ഞുകൊണ്ടാ. പേര് പറയുമ്പോൾ പോലും പല ആളുകൾ ആ പേര് പറയാൻ പാടില്ല, തെറ്റാന്നാണ് പറയുന്നത്. കാരണം naushad എന്ന വാക്ക് അള്ളാഹുവിൻ്റെ പേരല്ല. naushad എന്നത് അള്ളാഹുവിൻ്റെ പേരല്ലാതെ പിന്നെ ഇങ്ങനെ അബ്ദുൽ naushad വന്നു? ജനങ്ങൾ അങ്ങനെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് നമുക്ക് ഇൻഷാ അല്ലാഹ് വിശാലമായി പിന്നെ പറയും. ഇപ്പോൾ ഷെയ്ഖിൻ്റെ കവിതയും കൂടി ഒന്ന് ബാക്കിയും കൂടി നമുക്കൊന്ന് കേട്ടോക്കാം.
പിറന്നാള് വന്നല്ലോ, പരിമളം പരന്നല്ലോ, 14-ാം പിറ തന്നെയല്ലോ എന്നും പരിശുദ്ധി നിറഞ്ഞോരിൻ മഹാഗുരു ശൈഖുനായിൽ മർഹബ പാടാം നമുക്കല്ലോ. ഷഹ്റാഹിർ ജമാദിന്റെ പിറ നമ്മിലണയുമ്പം സന്തോഷം മാറിൽ പിറന്നല്ലോ. ഷഹ്റാഹിർ ജമാദിന്റെ പിറ നമ്മിലണയുമ്പം സന്തോഷം മാറിൽ പിറന്നല്ലോ. ഇന്ന് ഷാഹിദ മദ്ഹിന്റെ നിറഞ്ഞാടും നിന്റെ അൻവാറിൻ കിസ്സകൾ പാടാലോ.